പതിനാറാം വയസ്സിലാണ് നിന്നെ ഞാൻ പ്രസവിച്ചത്. ഇപ്പോഴത്തെ ജീവിതത്തിൽ ശരിക്കൊരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. പക്ഷെ ഒരു സെക്കൻഡ് മാരേജ് ചെയ്താലോ എന്നൊരു ചിന്ത.
ഏയ്, അതിന്റെ ഒന്നും ആവശ്യമില്ല. അമ്മ ഇനി കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഞാൻ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും? നാണക്കേട്.
മോളെ, അതിനിടയിൽ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ ഇങ്ങോട്ട് വിളിക്കാം. നല്ല മനുഷ്യനാ, നിനക്കിഷ്ടപ്പെടും. ഇതാണ് ഞാൻ പറഞ്ഞ ആള്. പേര് വിനയൻ. മോളെ,
ഉം, അതെ, അച്ഛന്റെ പേര് ചന്ദ്രൻ. സ്വന്തമായി രണ്ട് സൂപ്പർ മാർക്കറ്റുമുണ്ട്. കാരണം ഇതാണ് ഞാൻ ഡൈവോഴ്സ് ചെയ്ത എന്റെ ഭർത്താവ്.
ആതിരെ, നീ അഞ്ജലി തമ്മിൽ എന്താ ബന്ധം?
ഇതെന്റെ മകളാണ്. മുമ്പ് മകൾ എൽ കെ ജിയിലാണ് എന്നൊക്കെ ഞാൻ കളവ് പറഞ്ഞതാ.
അഞ്ജലി, മുമ്പ് നിന്നെ പെണ്ണ് കാണാൻ വന്നപ്പോ അമ്മ ചെറുപ്പത്തിലെ മരിച്ചു എന്നല്ലേ നീ എന്നോട് പറഞ്ഞ്? അന്ന് നീ കളവാ പറഞ്ഞേ?
അത് പിന്നെ പ്ര- അമ്മയുമായി പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് അമ്മ മരിച്ചതായി പറയണമെന്ന് അച്ഛനാ എന്നോട് പറഞ്ഞത്.
അയ്യോ, ഹും, അമ്മയും കൊള്ളാം മകളും കൊള്ളാം.
അതാണ്.
എന്താ ചെയ്യാ, ഇതെന്തൊരു ചതിയാണ്. ശ്ശേ.
മനസ്സിലായില്ലേ? ഇതോടെ ഈ ബന്ധം അങ്ങ് അവസാനിപ്പിച്ചേരെ.
സ്വന്തം മകളുടെ ഭർത്താവിനെ തന്നെ. ഷോ.
നിങ്ങൾ ഈ മനുഷ്യനെ കല്യാണം കഴിച്ചാൽ ഭർത്താവിനെ ഞാൻ അച്ഛാന്ന് വിളിക്കേണ്ടി വരും, ഭാര്യ ഇങ്ങനെ മകളെ എന്ന് വിളിക്കേണ്ടി വരും, മരുമകനെ നിങ്ങൾ ഭർത്താവേ എന്ന് വിളിക്കേണ്ടി വരും. ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്?